എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ വായന വിളിച്ചോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടത്, വായനാ ദിനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അന്ന് വായിച്ചത്? അന്ന് വായനശാല ഉണ്ടായിരുന്നു, വായനശാലയിലേക്ക് വരും. അന്ന് പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്തായിരുന്നു? ബാലരമ, പൂമ്പാറ്റ, പിന്നെ മലർവാടി, യൂറീക്ക, ഇതൊക്കെയായിരുന്നു വായിച്ചുകൊണ്ടായിരുന്നത്. ഇതൊക്കെ വായിച്ചാൽ മാത്രം മതിയോ? പോരാ. ആ വായനശാലയുടെ അകത്ത് മറ്റൊരു റൂമിൽ ഒരുപാട് പുസ്തകങ്ങൾ വേറെ ഉണ്ടായിരുന്നു, ലൈബ്രറി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ലൈബ്രറിൻ്റെ ഒരു ഭാഗത്ത് പോലും പോയിട്ടില്ല. ബാലരമ വായിക്കും, നേരെ വീട്ടിലേക്ക് പോകും. അത് മതിയോ? പോരാ. പരിമിതമായ അറിവേ നമുക്ക് അതിൽ നിന്ന് കിട്ടൂ. നമ്മൾ എവിടത്തേക്ക് ചെല്ലണം? ലൈബ്രറിയിലേക്ക് ചെല്ലണം. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ പിന്നെ ലൈബ്രറിയിലൊന്നും പോവാത്തൊരു സമയത്ത് എനിക്ക് ലൈബ്രറിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എൻ്റെ അനുഭവത്തിൽ. അതെന്താന്ന് ഞാൻ നിങ്ങളോട് ആദ്യം പറയാം. ഞാൻ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ജ്യേഷ്ഠ തുല്യനായ ഒരാൾ ഇവിടെ ലൈബ്രറിയനായിട്ടുണ്ടായിരുന്നു ഈ വായനശാലയിൽ. അദ്ദേഹം സർക്കാർ ജോലിയൊക്കെ കിട്ടിയിട്ട് അദ്ദേഹം അവിടുന്ന് വിട്ടു പോവുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു, കുറച്ചു കാലം ഇവിടെ ലൈബ്രറിയനായിട്ട് നിൽക്കുമെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, പൈസ കിട്ടുമെന്ന് പറഞ്ഞു. മാസം പൈസയുണ്ട്, പക്ഷെ അത് കൊല്ലാവസാനം കിട്ടും. അപ്പോൾ പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് ചായയെല്ലാം കുടിച്ച് വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ച് നേരെ വായനശാലയിലേക്ക് വരും. ലൈബ്രറി ഹാളിൽ കയറിയിരിക്കും. അവിടെ കയറി അങ്ങ് ഇരിക്കും. ലൈബ്രറിയൻ്റെ പണി ജോലി എന്താ? എന്താ ലൈബ്രറിയൻ്റെ ജോലി? പുസ്തകം വായിക്കലാ? ആ, അതാ കണക്കായി. ആര് പുസ്തകം വായിക്കല്? പുസ്തകം വായിക്കലാ ലൈബ്രറിയൻ്റെ ജോലി? പിന്നെന്ത്? ആ പുസ്തകം കൊടുക്കും അല്ലേ? വരുന്നവർക്കൊക്കെ പുസ്തകം കൊടുക്കും. അത് മാത്രമാണോ? അവർ വായിച്ച് കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ ഒരു വലിയ ലെഡ്ജർ ഉണ്ടാവും, അതിൽ എഴുതി വെക്കണം. അതിൻ്റെ സീരിയൽ നമ്പർ എഴുതണം, കൊണ്ടുവന്ന ഡേറ്റ് എഴുതണം, പിന്നെയോ കൊണ്ടുവന്ന ആളെ പേരെഴുതണം, പിന്നെയോ അവരെ കൊണ്ടൊരു ഒപ്പിടിക്കണം. ഒരേ ജോലിയുണ്ട്. അപ്പോൾ ഈ കൊണ്ടുവന്ന പുസ്തകമൊക്കെ ഒരു ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പറക്കിയിട്ട് എന്ത് ചെയ്യണം? അലമാരക്കകത്ത് വെക്കണം. സീരിയൽ നമ്പറൊക്കെ നോക്കിയിട്ട് അലമാരക്കകത്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ ചില ദിവസങ്ങളിലെ ആൾക്കാരുണ്ടാവുമല്ലോ പുസ്തകം എടുക്കാൻ വരുന്നവർ, ചില ദിവസങ്ങൾ വെറുതെ ഇരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കുന്ന സമയത്ത് ഞാനൊരു പുസ്തകം ഇങ്ങനെ ഓരോ പുസ്തകങ്ങളിങ്ങനെ മറിച്ച് നോക്കും. അതിൻ്റെ പേരൊക്കെ വായിക്കാൻ നല്ലൊരു രസമുണ്ടാവും അല്ലേ? ഓരോ പുസ്തകത്തിൻ്റെ പേര് വായിക്കാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓരോ പുസ്തകങ്ങൾ വായിക്കും, മാറ്റി വെക്കും, അതിൻ്റെ പേര് വായിക്കും, മാറ്റി വെക്കും. അങ്ങനെ പുസ്തകങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു പുസ്തകത്തിൻ്റെ പേര് വായിച്ചു, അതിൻ്റെ അടിയിൽ മറ്റൊരു ചെറിയ അക്ഷരത്തിലൊരു പേരെഴുതിയിട്ടുണ്ട്. എന്നതറിയോ? Detective novel. അതും കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ പേരെഴുതിയിട്ടുണ്ട്, അത് എഴുതിയ ആളുടെ പേര്. അപ്പൊ ഇതെന്നാ ഡിറ്റക്റ്റീവ് നോവൽ? ഞാൻ നോവൽ എന്ന് കേട്ടിട്ടുണ്ട്, ഡിറ്റക്റ്റീവ് നോവൽ എന്നാന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാം? ഇന്ന് നോവൽ, ഡിറ്റക്റ്റീവ് നോവൽ പറഞ്ഞാൽ എന്നാന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടാ? ഡിറ്റക്റ്റീവ് സിനിമകൾ ഉണ്ട്. ഏത് സിനിമയാണെന്നറിയാം? ആർക്കും അറിയില്ല. ഞാനൊരു മ്യൂസിക് ഇടാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പറയട്ടാ, മ്യൂസിക് ഇടട്ടാ. Tan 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 tan. ഇന്ന് ഏത് സിനിമ? സേതുവാ? സേതുരാമയ്യർ അല്ലേ? CBI. നേരറിയാൻ CID മൂസയൊന്നല്ല, നേരറിയാൻ CBI. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ല? സിനിമ കണ്ടിട്ടാ? മമ്മൂട്ടിയുടെ സിനിമ? ആ, അതൊക്കെ അതുപോലുള്ള സിനിമ. അതെന്ത് സിനിമയാണ്? എന്ത് കഥയാണ് അതില്? കുറ്റാന്വേഷണ കഥകളാണ് അല്ലേ? ആ സിനിമ കുറ്റാന്വേഷണ സിനിമയാണ്. അപ്പൊ ഡിറ്റക്റ്റീവ് നോവൽ പറഞ്ഞാൽ എന്താ? കുറ്റാന്വേഷണം. ഞാനത് വെറുതെ ഒന്ന് വായിച്ചു നോക്കി എന്നാന്നറിയാൻ വേണ്ടി. നല്ല രസമുണ്ടായിരുന്നു, നല്ല സസ്പെൻസും നല്ല ത്രില്ലിങ്ങും ഉള്ള നല്ലൊരു നോവല്. അപ്പോൾ എന്ത് ചെയ്തു അറിയോ? അവിടെ ഒരു 10-15 പുസ്തകങ്ങൾ ഉണ്ടായിനി. കുറച്ച് പുസ്തകങ്ങൾ അവിടെയില്ലോ, 500ഓളം പുസ്തകങ്ങളേ ഉണ്ടായിട്ടു ആ സമയത്ത്. അതിലൊരു 10-15 പുസ്തകം ഡിറ്റക്റ്റീവ് നോവലായിരുന്നു. ആ പുസ്തകങ്ങളൊക്കെ ഞാൻ ഒരാഴ്ച കൊണ്ട് വായിച്ചു തീർത്തു. നല്ല രസമുണ്ടായിരുന്നു, ഒക്കെ വായിച്ചു തീർത്തു ഒരാഴ്ച കൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ സമയത്ത് പിന്നെയും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു നോവൽ വായിച്ചാലോ എന്നായി. അങ്ങനെ നോവൽ വായിക്കാൻ തുടങ്ങി. ആദ്യം വായിച്ച നോവൽ ഏതാ അറിയോ? ഇന്ദുലേഖ. വായിച്ചിട്ടുണ്ടാരെങ്കിലും? വായിച്ചിട്ടല്ലേ? വായിച്ചു നോക്കണം. നോവലൊക്കെ വായിക്കാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് വരുന്ന നോവലാണ്, വായിച്ചു നോക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ നോവൽ വായിക്കാൻ തുടങ്ങി. നാടകങ്ങൾ വായിക്കാൻ, നാടകം വായിച്ചിട്ടുണ്ടാ? പുസ്തക രൂപത്തിലുള്ള നാടകങ്ങൾ വായിച്ചിട്ടുണ്ടാ? ആ, നമ്മളെ മുമ്പിൽ നാടകം കളിക്കുന്നത് പോലെ ഉണ്ടാ നമ്മൾ വായിക്കുമ്പോൾ. അതൊക്കെ വായിച്ചു നോക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ അങ്ങനെ വായിക്കാൻ വിധിക്കപ്പെട്ടു ഞാൻ. അങ്ങനെ എനിക്കൊരു ഒരുപാട് ഗുണങ്ങളുണ്ടായി. എന്തുകൊണ്ട് എങ്ങനെയാണെന്നറിയാം, എനിക്ക് പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇന്ന പുസ്തകം എഴുതിയത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടും. കാരണം ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ മറിച്ച് നോക്കുന്നതുകൊണ്ട് ഞാൻ ഈ പേരുകളൊക്കെ ഞാനറിയാതെ എൻ്റെ മനസ്സിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ വായനയുടെ ലോകത്തേക്ക് ചെന്നത്. അങ്ങനെ ഞാൻ വായിച്ച ഒരു നല്ലൊരു കഥ, ആ കഥയാണ് ഞാൻ ആ കഥേനെ കുറിച്ച് കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ കഥയുടെ പേരാണ് ഒരു ദേശത്തിൻ്റെ കഥ. എന്താണ്? ഒരു ദേശത്തിൻ്റെ കഥ. ആരെഴുതിയതറിയാ?
S K Pottekkatt. S K Pottekkatt എഴുതിയ ഒരു ദേശത്തിന്റെ കഥ. അപ്പൊ ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ദേശം എന്ന് പറഞ്ഞാല്? സ്ഥലം. ഇപ്പൊ ഒളവറ ഒരു ദേശമാണെങ്കിൽ ഒരു 3 ദേശത്തിന്റെ പേര് പറഞ്ഞു. കാസർഗോഡ്, അളമ്പച്ചി, ഒളവറ, തൃക്ക. അപ്പൊ ദേശം. അപ്പൊ നമ്മൾ ഈ കഥയിലെ ദേശത്തിനും ഒരു പേരുണ്ട്. എന്താണെന്നറിയോ?